അടിച്ചിട്ട് പോവാം കഴിക്കാൻ. പഴയുടെ രുചിയുണ്ട് ഇവിടെ. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ ഹോട്ടല്, ചങ്ങരംകുളം. അതായത് കുറ്റിപ്പുറത്തുനിന്ന് കുന്നംകുളത്തേക്ക് വരുന്ന വഴിയിലുള്ള ചങ്ങരംകുളത്തുള്ള പഴയുടെ രുചിയിൽ. ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. ഒന്ന് കയറി നോക്കണം, നോക്കാം നമുക്ക്. ഞാനും കുട്ടനും കൂടിയിട്ട് പഴയുടെ രുചിയിൽ ഫുഡടിക്കാൻ. നല്ല തിരക്കുണ്ട്. പഴയിടത്തിൻ്റെ ഹോട്ടലായതുകൊണ്ടുള്ള തിരക്കായിരിക്കാം. ഇവിടെ ഇടാം, ഇവിടെ പാർക്ക്. യെസ്. അങ്ങനെ ഞങ്ങൾ പഴയിടം, ചങ്ങരംകുളത്തുള്ള പഴയിടം രുചിയിൽ വന്നിരിക്കുകയാണ്. ഞാനും കുട്ടനും കൂടിയിട്ട് മസാല ദോശയെ നെയ്ദോശയെ പൂരി എന്തുണ്ടാവുക നോക്കട്ടെ. കുട്ടനെന്താ വേണ്ടേ?
പൂരി മതി.
പൂരി മതി. എന്നാൽ എന്തല്ല വെച്ചാൽ കഴിക്കാം നമുക്ക്. ഞങ്ങൾ ഹോട്ടലിൽ കയറാം. ഓക്കെ. ഡോറ് കാറ് ലോക്ക് ചെയ്തില്ലേ? അയ്യോ, എന്താ വേണ്ട?
പൂരി.
പൂരി. പൂരി ഉണ്ടോ? നിനക്ക് പൂരിയല്ലേ?
ആ.
ഒരു പൂരി, എനിക്കൊരു മസാല ദോശ.
സെറ്റല്ലേ മൂന്നെണ്ണം?
ആ മസാല vada വേണോ? എനിക്കൊരു vada വെച്ചോ, ഒരു മൂന്ന്.
ചായ, കോഫി.
കോഫി. നിനക്ക് ചായ വേണോ? ഹോർലിക്സ് എന്തെങ്കിലും വേണോ?
ചായ മതി. ചായ.
ചായ, ഒരു ചായ, എനിക്കൊരു സ്ട്രോങ് കോഫി. ഓക്കെ. വിശക്കുണ്ടോ കുട്ടന്? വീട്ടിൽ നിന്നാണെങ്കിൽ ഒന്നും വേണ്ട അല്ലേ? ഏ
വീട്ടിൽ നിന്നും കഴിക്കും.
കഴിക്കില്ല. അത്യാവശ്യം വലിയ ഹോട്ടലാ, ഇവിടെ നല്ല തിരക്കുണ്ട്. ബാക്കി പിന്നെ ഫുഡടി കാര്യങ്ങൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡിൻ്റെ റിവ്യൂ പറയാല്ലേ? ഏ അല്ലേ? മസാല ചൂടുണ്ടാവും കേട്ടോ. മസാല ദോശ കഴിച്ചോ കഴിച്ചോ. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? നല്ല ആ കുഴപ്പമില്ല. vada നല്ല ടേസ്റ്റാണ്. മസാല ദോശ ഓക്കെ, കൊള്ളാം, അടിപൊളി. അതായത് എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. നല്ല നല്ല ദോശയാണ്, ക്രിസ്പിയാണ്. കുഴപ്പമില്ല. ഈ ചമ്മന്തി കൊള്ളാം. ഈ ചമ്മന്തി അടിപൊളി മസാല ദോശയിലേ മസാല നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു മസാല ദോശ കഴിച്ചാൽ വയറ് നിറയും. സർവീസ് ഒരു സുഖമില്ല. സർവീസ് സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വെയിറ്റർമാർ പോരാ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ ഉള്ള ബാക്കി ഭാരതിലും അല്ലെങ്കിൽ നമ്മുടെ പത്തൻസിലൊക്കെ ഉള്ള സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ആക്റ്റീവാണ്. ഇതത്ര പോരാ, കാരണം അവിടെയും ഇവരവിടെയും ഇവിടെയൊക്കെ വട്ടം കൂടിയിരിക്കുക, ഇവിടെ ആരും വരുന്നില്ല. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഫുഡ് കുഴപ്പമില്ല കേട്ടോ, ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. മസാല ദോശ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. വിലയൊക്കെ റേറ്റൊക്കെ കുറവാണ്, എൺപത്തഞ്ച് രൂപയുള്ളൂ മസാല ദോശയ്ക്ക്. ഇപ്പോൾ വേറെയുള്ള പല ഹോട്ടലുകളിലും പോയി നൂറ് രൂപയുടെ മുകളിലൊക്കെ വരാറുണ്ട്. എൺപത്തഞ്ച് രൂപയുള്ളൂ. പൂരി മസാലയ്ക്ക് ആ അതിന് എൺപത്തഞ്ച്, വടക്ക് ഇരുപത് രൂപ. നോർമലി ഹൈവേയിലൊക്കെയുള്ള ഹോട്ടലുകളിലുള്ള പോലുള്ള റേറ്റേ ഉള്ളൂ, ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ആകെ എനിക്കൊരു ഒരു കുഴപ്പം തോന്നിയത് ഒരു സർവീസ് ഉണ്ട്. അതായത് അവരൊരു ഒരു പ്രൊഫഷണൽ അല്ല. പലപ്പോഴും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ നമ്മൾ ഓർഡർ ചെയ്ത സാധനം രണ്ട് മൂന്ന് തവണയൊക്കെയാണ് ഒന്ന് ചോദിക്കുന്നത്, ഇന്നതല്ലേ പറഞ്ഞല്ലേ അതല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നത്, കാപ്പിയാണോ പറഞ്ഞത് ചായയാണോ പറഞ്ഞത്. അപ്പോൾ അവർക്കതൊരു അതൊന്നും കൂടിയൊക്കെ ഒന്ന് ഒന്ന് ശരിയാക്കാം. പിന്നെ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ല ഹോട്ടലാണ്. ഞാൻ പഴയുടെ രുചിയുടെ അവരുടെ ഹോട്ടൽ തുടങ്ങിയിട്ട് ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് കയറിയതാണ്. അടിപൊളി. കുട്ടന് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ആ, കുട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് മസാല ദോശ ഇഷ്ടപ്പെട്ടു, കുട്ടന് പൂരി മസാല ഇഷ്ടപ്പെട്ടു. കുട്ടൻ നാല് പൂരി കഴിച്ചിട്ടുണ്ട്, ഞാൻ ഒരു മസാല ദോശ ഒരു വട കഴിച്ചല്ലോ. അപ്പോൾ ശരി, അപ്പോൾ പഴയിടം രുചി, ചങ്ങരംകുളത്ത് പഴയിടം ഹോട്ടൽ രുചിയുടെ മുമ്പിൽ നിന്നും ബൈ ബൈ. പാർക്കിംഗ് സ്പേസൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ ഹോട്ടലിൽ. ഇഷ്ടം പോലെ വണ്ടികൾ പാർക്ക് ചെയ്യാം. ഒരു പത്ത് ഇരുപത്തഞ്ച് വണ്ടികളെങ്കിലും കാറൊക്കെ പത്ത് മുപ്പത് കാറൊക്കെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ നല്ലതാണ്. അപ്പോൾ ശരി, കാണാം, ബൈ.